കുറച്ച് ദിവസങ്ങളായി നിങ്ങളുടെ അടുത്തേക്കൊക്കെ ഒന്ന് വന്നിട്ട് എന്തെങ്കിലും ഒരു ഫുഡായി യാത്രയൊക്കെ ആയിട്ട് വരണ്ടേ. എന്തായാലും ദേ നമ്മൾ തിരുവനന്തപുരത്താണുള്ളത്, ചെറിയൊരു ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ ദേ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ട്. നിങ്ങളിങ്ങോട്ട് കയറിയപ്പോൾ പേര് ശ്രദ്ധിച്ചാ? ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരാണ് നീരാളി റെസ്റ്റോറൻറ്റ്. വെറൈറ്റി അല്ലേ? എന്തായാലും വെറൈറ്റി പേരാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഒരു വെറൈറ്റി ഫീലും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവർ ഓരോ സാധനങ്ങൾ വെച്ചാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇൻറ്റീരിയൽ സെറ്റ് ചെയ്തേക്കണത്. ഓക്കെ, നല്ല ഭംഗിയില്ലേ, നല്ല രസമുണ്ട്. എന്തായാലും നമ്മൾ കയറി, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് വന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ടേബിളിലേക്ക് വരുമ്പോഴത്തേന് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോട്ടാ. തയ്യൽ മെഷീൻ വെച്ച് വരെയും ടേബിൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നീരാളി തന്നെയാണ് ഇവിടുത്തെ ഹീറോ. നീരാളിയുടെ ചിപ്പി ഫ്രൈ ഉണ്ട്. അതുപോലെ തന്നെ നീരാളി ബിരിയാണി, പല ടൈപ്പ് ബിരിയാണി കണ്ടിട്ടുണ്ടെങ്കിൽ നീരാളിന്ന് ബിരിയാണി ആദ്യമായിട്ട് കേക്കുണ്ട. അതുപോലെ തന്നെ അതേ മറ്റേ കട്ടവഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ചായ ആദ്യം തന്നെ വന്ന്. അതോടൊപ്പം തന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ കറി, അതുപോലെ തന്നെ മുട്ടക്കറിയുമാണ്. ഇത് രണ്ടുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. മറ്റ് ഐറ്റംസൊക്കെ ആയിട്ടുണ്ടായില്ല, ആവാൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് മിസ്സായിപ്പോയി. ഇവിടെ നിന്ന് നീരാളി ഫ്രൈയും മറ്റേ ബിരിയാണിയൊക്കെ കഴിച്ചവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നമ്മൾ കഴിക്കണ സാധനത്തിൻ്റെ അഭിപ്രായം നമ്മൾ കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞുതരാം. നല്ലൊരപ്പം, ആ അപ്പത്തിലേക്ക് നമ്മൾക്ക് കൊണ്ടുവന്ന് വെച്ച ആ ഒരു ചിക്കൻ കറി നമ്മൾ തോണ്ടി ആ അപ്പത്തിൻ്റെ മുകളിലേക്ക് ആ ഗ്രേവി പിടിക്കണ രീതിയിൽ, അല്ലെങ്കിൽ ആ അപ്പത്തിൻ്റെ ആ ഹോളുകളുണ്ടല്ലോ, ആ ഹോളിലേക്ക് ആ ഒരു മസാല ഗ്രേവി പിടിക്കണ രീതിയിൽ നമ്മൾ ഒരു ഇച്ചിരി കോരിയിട്ടതിന് ശേഷം നമ്മളുടെ കൈ വെച്ച ആ അപ്പത്തിൻ്റെ ഒരു മൂലയിൽ നിന്ന് ഇങ്ങനെ കുറച്ച് പീസ് എടുത്ത് അതോടൊപ്പം ആ ഗ്രേവിയിലും ചിക്കനിലും എന്താണ് ടച്ച് ചെയ്തതിന് ശേഷം നാവിലേക്ക് വെച്ച്. സംഗതി ഒരു നോർമൽ അപ്പവും ചിക്കൻ കറി. മോശമാണെന്നല്ല കേട്ടോ, സംഭവം ഒരു നോർമൽ ടേസ്റ്റിൽ നമ്മൾ ആ ഒരു പ്രസൻറ്റേഷൻ സംഭവം കണ്ടപ്പോൾ ഭയങ്കര സെറ്റപ്പാണെന്ന് കരുതി. ഒരു നോർമൽ സംഗതി. മുട്ടക്കറി അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി നീരാളിയുടെ സ്പെഷ്യൽ ഐറ്റംസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ. അപ്പോൾ ടാറ്റ.